നിതിൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഡോക്ടർ നിതിൻ, ഇവിടെ ഇപ്പോൾ ഇന്ദു സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടാകും. ആദ്യം ഒരു ഭയപ്പെടുത്തുന്ന ഒരു രൂപം കണ്ടു, പിന്നീട് ഉച്ചത്തിൽ വിളിക്കാൻ പോലും പറ്റില്ല. എന്നുവെച്ചാൽ ഹസ്ബൻഡ് അടുത്തുണ്ട്, ഒരു മുറിയിലാണ് അവർ കിടക്കുന്നത്, പക്ഷേ ഭയം മൂലം ശബ്ദം വരുന്നില്ല, വിളിച്ചുണർത്താൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു എന്നാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായി ഈ CCTV ദൃശ്യങ്ങളും കുറുവാ സംഘത്തിന്റെ വാർത്തകളും ഒക്കെ കേട്ട് എല്ലാവർക്കും ഒരു ഭയമുണ്ട്, എവിടെ എപ്പോൾ എത്തും ഇവർ എന്നറിയാൻ പറ്റാത്ത ഒരു ഭയം. മാത്രവുമല്ല ഈ സംഘത്തിന്റെ പ്രവർത്തനവും മറ്റൊരു രീതിയിലാണ്. പാവങ്ങളെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ എളുപ്പം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഇടങ്ങളിൽ സ്ത്രീകൾ, കുട്ടികൾ, അവരെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്.
മറ്റു പേര് ഒന്നിലും കയറി.
ഈ കുറുവാ സംഘത്തിന്റെ മോഷണത്തിന്റെ മനഃശാസ്ത്രം എന്താണ്? എന്തുകൊണ്ടവർ സ്ത്രീകളെയും കുട്ടികളെയും ഇടത്തരം കുടുംബങ്ങളെയും ലക്ഷ്യം വെക്കുന്നു?
തീർച്ചയായിട്ടും അതൊരു സൈക്കോളജിക്കലി അതിനെ വ്യൂ ചെയ്യുമ്പോ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ട്രൈറ്റുകളായിട്ടാണ് കാണുന്നത്. അതായത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ വരുന്ന വൈകല്യങ്ങൾ പലപ്പോഴും പലതരത്തിലുള്ള മാനസിക രോഗങ്ങൾ അല്ലെങ്കിൽ മാനസിക വൈകല്യങ്ങളായി മാറാറുണ്ട്. അത് ആ വ്യക്തി വളർന്നു വരുന്ന സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ബൈ നേച്ചർ ആയിരിക്കാം. അപ്പോ പ്രധാനമായിട്ടും ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഇഷ്യൂസ് ആയിട്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെയൊക്കെ തന്നെ കാണുന്നത്. അപ്പോ ഈ ചില ഇത്തരത്തിലുള്ള ബിഹേവിയർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങളുള്ള ആൾക്കാര് അവരുടെ ആക്ട് ഒരു പ്രത്യേക പാറ്റേണിൽ കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇപ്പൊ ചില ആൾക്കാര് ഒട്ടും വാല്യൂ ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു മൂല്യവും ഇല്ലാത്ത ചില കാര്യങ്ങളായിരിക്കും മോഷ്ടിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ രീതിയിലുള്ള ഫിനാൻഷ്യലായിട്ടോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ ഗെയിനോ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ അങ്ങനെയുള്ള പല കേസുകളും കണ്ടിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഒരു സ്റ്റീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇവര് ശ്രമിക്കുമ്പോ ഈ വാല്യൂബിൾ അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും ആ അർജിൽ നിന്ന് അവർക്ക് പിന്മാറാൻ കഴിയാത്ത ഒരു പ്രത്യേക മാനസികാവസ്ഥ ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോ ഇതൊന്നും തന്നെ ഒരിക്കലും ഇവരുടെ ആക്ട് ന്യായീകരിക്കുന്നതല്ല. തീർച്ചയായിട്ടും ഇതെല്ലാം തന്നെ വളരെ എത്രയും വേഗം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പണിഷ്മെന്റ് അവർക്ക് കൊടുക്കേണ്ടതും ആവശ്യമുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോ ഇതിന്റെ ഒരു സൈക്കോളജി,
കുലത്തൊഴിൽ പോലെ ഈ മോഷണം ഒരു കുലത്തൊഴിലാക്കിയവരാണ് ഈ കുറുവാ സംഘങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോ ഇന്ദു പറഞ്ഞ ഒരു സാഹചര്യം ഡോക്ടർ കേട്ടോ?
അതെ,
എന്നുവെച്ചാൽ പെട്ടെന്ന് ഒരനക്കം കേൾക്കുന്നു, അത് സ്വപ്നമാണോ എന്താണെന്ന് അറിയാൻ പറ്റാതെ നിൽക്കുന്നു. അതിനുശേഷം പുറത്ത് എന്തോ എഴയുന്നത് പോലെ തോന്നുന്നു. അതിപ്പോ മാല പൊട്ടിക്കാനുള്ള ശ്രമമായിരുന്നു. പെട്ടെന്ന് ഉണരുന്നു, ഈ രൂപം കാണുന്നു, പിന്നീട് അലറി വിളിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. അതെങ്ങനെ സംഭവിക്കുന്നു? നമ്മൾ മാത്രവുമല്ല, ഇങ്ങനത്തെയുള്ള വാർത്തകൾ വരുമ്പോൾ ആളുകൾക്ക് എന്ത് ബഹളം കേട്ടാലും എന്തനക്കം കേട്ടാലും പേടിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. ചിലപ്പോൾ പൈപ്പൊക്കെ തുറന്നു വിട്ടിട്ട് അതിന്റെ ശബ്ദം കേട്ട് ആളുകളെ കൊണ്ട് കതവ് തുറന്ന് അവർ പുറത്തിറങ്ങാനുള്ളൊരു അവസരം ഇവർ സൃഷ്ടിക്കുമെന്നൊക്കെ കേൾക്കുന്നു. അപ്പോ നമ്മളെങ്ങനെയാണ് കരുതിയിരിക്കേണ്ടത്? പോലീസ് പറയുന്നു എല്ലാവർക്കും ജാഗ്രത വേണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്ന് പറയുന്നു. ഒരു സംഭവത്തെ ഫേസ് ചെയ്യുമ്പോൾ ഈ രീതിയിൽ തളർന്നു പോകാതിരിക്കാൻ, ശബ്ദം പോലും എടുത്ത് നമുക്കൊരു സഹായം പോലും അഭ്യർത്ഥിക്കാൻ പറ്റാത്ത വിധത്തിൽ തളരാതിരിക്കണമെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ആ മനക്കരുത്ത് നേടേണ്ടത്?
ഇന്ദുവിന്റെ കേസ് ഞാൻ വളരെ വളരെ ആക്റ്റീവായിട്ട് ലിസൺ ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരി ആക്ച്വലി ഈ ഒരു ഇൻസിഡന്റ് വളരെ ഒരു ട്രോമാറ്റിക് ആയിട്ടാണ് പുള്ളിക്കാരി ഫേസ് ചെയ്തിരിക്കുന്നത്. ഒരു പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ പോലുള്ള സിംറ്റംസ് മേ ബി പുള്ളിക്കാരിക്ക് ഉണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുകയും അതിന്റെ ഫലമായിട്ട് ആ ഒരു ഇമേജ് ഇപ്പോഴും പുള്ളിക്കാരിയുടെ ഉള്ളിൽ വളരെ ഹോണ്ടിങ് ആയിട്ട് നിലനിൽക്കുന്നതായിട്ടാണ് ഈ നേരത്തെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരി പറഞ്ഞതെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ അത് വളരെ കൺസേൺ ആവേണ്ടുന്ന അല്ലെങ്കിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് പുള്ളിക്കാരിക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പിന്നെ ഇതിനെ ഒരു മുൻകരുതൽ എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ ഒരു സെൽഫ് റിസൈലൻസ് കപ്പാസിറ്റി ബിൽഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് തീർച്ചയായിട്ടും. ഇപ്പോ നേരത്തെ ആ കളരിയുടെ ട്രെയിനർ ഒരു പരിധിവരെ അത് പ്രതിരോധിക്കാനും വളരെ സ്ട്രോങ് ആയിട്ട് അത് ഒപ്പോസ് ചെയ്യാനും വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോ അത്തരത്തിലുള്ള ഒരു സെൽഫ് റിസൈലൻസ് കപ്പാസിറ്റി എല്ലാവരും ബിൽഡ് ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പോസ്റ്റ് മോഡേൺ കാലഘട്ടത്തിൽ കറേജ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. പലരും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികളെ ഒരു സ്ട്രോങ് ആയിട്ട് ഒപ്പോസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ വളരെ കറേജിയസ് ആയിട്ട് ഫേസ് ചെയ്യാനോ ഉള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ മാനസികാവസ്ഥയോ പലർക്കും കുറവായിട്ടാണ് കാണുന്നത്.
Video record, video recording.
അപ്പോ റിസൈലൻസ് കപ്പാസിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ട്രോമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അൺവെൽക്കമിങ് ആയിട്ടുള്ള പല കാര്യങ്ങളും പല സിറ്റുവേഷൻസിലും നമ്മൾ ഫേസ് ചെയ്യണം. ലൈഫ് എന്ന് പറഞ്ഞാല് അത്തരത്തിലൊരു എന്താ പറയുക, ഒരു അൺഎക്സ്പെക്ടേഷൻസ് എപ്പോഴും മീറ്റ് ചെയ്യാൻ സാധ്യത ഉള്ള ഒരു വെഞ്ചറായിട്ട് തന്നെയാണ് വിലയിരുത്തപ്പെടേണ്ടത്. അപ്പോ ആ മുൻകരുതലോടുകൂടെ അല്ലെങ്കിൽ ഒരു റിസൈലൻസ് ബിൽഡിങ്ങിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ മാനസികമായിട്ട് ഒരു പരിധി വരെ നേരിടാനായിട്ട് കഴിയുകയുള്ളൂ.
ശരി
ഇതിലൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ട്രോമ ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള സൈക്കോളജിക്കൽ സപ്പോർട്ട് മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിന്റെ സൈഡിൽ നിന്ന് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ശരി, ഞാൻ മറ്റ് അതിഥികളിലേക്കും എത്താം.